നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഗാസയിലെ വെടിനിർത്തൽ വ്യവസ്ഥകൾ സംബന്ധിച്ച ചർച്ചകൾക്ക് ഇതുവരെ അവസാനമായിട്ടില്ല. ഇപ്പോഴും ആ ഒരു വെടിനിർത്തൽ അവസാനിപ്പിക്കാനുള്ള ചർച്ചകൾ വലിയ രീതിയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. യുദ്ധം അവസാനിപ്പിക്കാനാണ് ലോകം മുഴുവൻ ഒന്നടങ്കം ഉറ്റുനോക്കുന്നതും ലോകരാജ്യങ്ങൾ ശ്രമിക്കുന്നതും. പക്ഷേ ഹമാസിനെ ഉന്മൂലന നാശം ചെയ്യാതെ യുദ്ധം അവസാനിപ്പിക്കില്ല എന്ന നിലപാടിലാണ് ഇസ്രായേലായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ശ്രമിക്കുന്നത് വെടിനിർത്തൽ നിർത്തുക എന്ന ഒരു തരത്തിലേക്ക് നീങ്ങുക, ആ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ്. അതിനായുള്ള ചർച്ചകൾ ശക്തമായി തന്നെ നടക്കുന്നുണ്ട്. ഈജിപ്തിന്റെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിലാണ് വെടിനിർത്തൽ വ്യവസ്ഥകൾ സംബന്ധിച്ച ചർച്ചകൾ നടക്കുന്നത്. C I A director William Burns കൈറോയിലുണ്ട്. വെടിനിർത്തൽ ചർച്ചയ്ക്ക് തിരിച്ചടിയായി മാറിയത് ഹമാസ് മുന്നോട്ട് വച്ച വ്യവസ്ഥകളിൽ ഇസ്രായേൽ സ്വീകരിച്ച നിഷേധ നിലപാടായിരുന്നു. ഇസ്രായേലിനുമേൽ ബൈഡൻ ഭരണകൂടം സമ്മർദ്ദം ശക്തമാക്കിയിരിക്കുകയാണ്. സംഘർഷം നീളുന്നത് ഗുരുതര സാഹചര്യം സൃഷ്ടിക്കുമെന്നതിനാലാണ് ഇത്തരത്തിലൊരു ചർച്ചയിലേക്ക് നീങ്ങിയത്. ഇത് ബോധ്യപ്പെട്ടതോടെ ഒന്നര മാസത്തെ വെടിനിർത്തൽ എന്ന യു എസ് നിർദ്ദേശം അംഗീകരിക്കുമെങ്കിലും ബന്ദികൾക്ക് പകരം കൂടുതൽ തടവുകാരെ വിട്ടയക്കാൻ പറ്റില്ല എന്നാണ് നെതന്യാഹുവിന്റെ തീരുമാനമെന്നാണ് ഇസ്രായേൽ മാധ്യമങ്ങൾ പറയുന്നത്. ഇസ്രായേൽ അറിയിച്ചിരിക്കുന്നത് ആദ്യ വെടിനിർത്തൽ വേളയിൽ സ്വീകരിച്ച മാനദണ്ഡം ഇവിടെയും ആകാമെന്നാണ്. അമേരിക്ക പ്രതീക്ഷിക്കുന്നത് കൈറോ ചർച്ചയിലൂടെ ഇക്കാര്യത്തിൽ വ്യക്തത വരും എന്നാണ്. ഗാസയിലെ ഫലസ്തീനികളുടെ ജീവിതം കൂടുതൽ ദുരിതമയമാകുന്നത് ചൂണ്ടിക്കാട്ടി അറബ് രാജ്യങ്ങൾ വെടിനിർത്തലിനായി വലിയ സമ്മർദ്ദം ചെലുത്തുകയാണ്. അതിനിടെ ഇസ്രായേലിന് വീണ്ടും സൈനിക സഹായം നൽകാനുള്ള പ്രമേയം യു എസ് സെനറ്റ് പാസാക്കി. ആയിരത്തി നാനൂറ് കോടി ഡോളറിന്റെ സഹായമാണ് കൈമാറുക. ഇതിനെതിരെ അമേരിക്കയ്ക്കുള്ളിൽ തന്നെ പ്രതിഷേധം ശക്തമാണ്. ഗാൻ യൂനുസിലും റാഫയിലും ഇസ്രായേൽ കനത്ത ആക്രമണം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്മായിൽ അബു ഉമറിന്റെ വലതുകാൽ മുറിച്ചുമാറ്റി ഇരുപത്തിനാല് മണിക്കൂറിനിടെ നൂറ്റി മുപ്പത്തിമൂന്ന് പേർ കൂടി കൊല്ലപ്പെടുകയുണ്ടായി. ഇതോടെ ഗാസയിൽ ആകെ മരണം ഇരുപത്തെട്ടായിരത്തി നാനൂറ്റി എഴുപത്തി മൂന്നായി. അറുപത്തെട്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ആറ് പേർക്ക് പരിക്കേറ്റു. ഇസ്രായേലിലേക്ക് പിന്നിട്ട വാരം ഒരു കപ്പൽ പോലും പോകാത്ത വിധം പ്രതിരോധം ശക്തമാണെന്ന് ഹൂതികളും അറിയിച്ചിരിക്കുകയാണ്. ഗാസയിൽ യുദ്ധം അവസാനിക്കും വരെ ഇസ്രായേലിലേക്കുള്ള കപ്പലുകൾക്ക് നേരെ ആക്രമണം തുടരുമെന്ന് ഹൂതികൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അതേസമയം ഹമാസ് ബന്ദികളാക്കിയ രണ്ടുപേരെ ഇസ്രായേൽ ഈയിടയ്ക്കാണ് വിജയകരമായി രക്ഷപ്പെടുത്തിയത്. തെക്കൻ ഗാസയിലെ നഗരമായ റാഫയിൽ നിന്നുമായിരുന്നു ബന്ദികളെ രക്ഷപ്പെടുത്തിയത്. ബന്ദികളെ മോചിപ്പിച്ചത് Israeli defence force, Shin Bet, police എന്നിവർ സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിലൂടെയാണ്. ലൂയിസ് ഹർ ഫെർണാണ്ടോ, സൈമൺ മർമാൻ എന്നിവരെയാണ് മോചിപ്പിച്ചത്. നൂറ്റി മുപ്പത് ദിവസത്തിന് ശേഷമായിരുന്നു ഇവരുടെ മോചനം. രക്ഷാപ്രവർത്തനത്തിന്റെ ദൃശ്യങ്ങൾ I D F പുറത്തുവിട്ടിരുന്നു. ഇരുവരെയും രക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ വലിയ രീതിയിലുള്ള ഏറ്റുമുട്ടൽ ഉണ്ടാകുന്നത് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ബന്ദികളെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നതിനിടെ മൂന്ന് ഹമാസ് തീവ്രവാദികളെ സൈന്യം വധിച്ചു. രണ്ട് നില കെട്ടിടത്തിലായിരുന്നു ഇവരെ ബന്ദികളാക്കി വെച്ചത്. കയറ് വഴി ഇവരെ പുറത്തെത്തിച്ചു. ഫെർണാണ്ടോയും ലൂയിസും സുരക്ഷിതരാണെന്നും I D F പ്രസ്താവനയിലൂടെ അറിയിച്ചു. നൂറ്റി മുപ്പത്തിനാലോളം പേർ ഇനിയും ഹമാസിന്റെ തടവിലുണ്ടെന്നാണ് നിഗമനം. ഇവരെ മോചിപ്പിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും പുരോഗമിക്കുന്നുണ്ടെന്ന് പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞു. നിലവിൽ ഇവരെ താൽക്കാലിക ഹെലിപ്പാഡ് വഴി ഇസ്രായേൽ എത്തിക്കുമെന്നും അധികൃതർ അറിയിച്ചു. ന്യൂസ് ഡെസ്ക് malayalivartha.